അമേരിക്കൻ ഭരണസിരാകേന്ദ്രമായ വൈറ്റ് ഹൗസിന് സമീപം നടത്തിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ശ്രദ്ധ നേടുന്നു. ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അവിസ്മരണീയവും ഭക്തി നിർഭരവുമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇതാദ്യമായാണ് വൈറ്റ് ഹൗസിന് സമീപത്തുകൂടി കത്തോലിക്ക സംഘടനയായ ഒപ്പുസ് ദേയി നേതൃത്വം നൽകുന്ന കാത്തലിക് ഇൻഫർമേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തപ്പെട്ടത്. ജപമാല കരങ്ങളിലേന്തിയും ദിവ്യകാരുണ്യനാഥന് സ്തുതി ആരാധനകൾ അർപ്പിച്ചും വാഷിംഗ്ടൺ ഡിസിയുടെ നഗരനിരത്തിലൂടെ നൂറുകണക്കിന് ആളുകൾ നടന്നു നീങ്ങുന്ന കാഴ്ച വിശ്വാസ പ്രഘോഷണത്തിന്റെ നേർസാക്ഷ്യമായിരുന്നു. Catholic Information Centre Director Father Charles Trullols നേതൃത്വം നൽകിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണം വിശുദ്ധ ബലിയർപ്പണത്തോടെയാണ് ആരംഭിച്ചത്. തുടർന്ന് വൈറ്റ് ഹൗസിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന ലഫായേറ്റ് സ്ക്വയർ പാർക്ക് കടന്ന് കാത്തലിക് ഇൻഫർമേഷൻ സെന്ററിലാണ് സമാപിച്ചത്. ജപമാല പ്രാർത്ഥനയോടും സ്തുതികളോടും കൂടി നടത്തപ്പെട്ട ദിവ്യകാരുണ്യ ആരാധനയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.